Thrissur പടിയൂരിലെ വെള്ളക്കെട്ടിന് കാരണമായ ബണ്ട് പൊട്ടിക്കാൻ തീരുമാനം. പുളിക്കച്ചിറയിലെ താൽക്കാലിക ബണ്ടാണ് പൊട്ടിക്കുക. ബണ്ട് കാരണം പ്രദേശത്തെ നൂറോളം വീടുകളിൽ വെള്ളം കയറിയ വാർത്ത മീഡിയവൺ സംപ്രേഷണം ചെയ്തതിന് പിന്നാലെയാണ് അധികൃതരുടെ ഇടപെടൽ. എന്താണ് ഈ വാർത്തയ്ക്ക് ശേഷം അവർ സ്വീകരിക്കുന്ന നടപടി?
അത് ഈ ഈ ബണ്ട് കെട്ടിയതിനെ തുടർന്നാണ് പ്രദേശത്ത് നൂറോളം വീടുകൾ വെള്ളത്തിലായിരുന്നത്. ഈ പ്രദേശത്തെ ഒരു പാല നിർമ്മാണത്തിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ ഒരു ബണ്ട് കെട്ടേണ്ടി വന്നത്. അതിനെ തുടർന്ന് ഇരിങ്ങാലക്കുട, പടിയൂർ ഭാഗങ്ങളിലെ നിരവധി വീടുകൾ വെള്ളത്തിലായ വാർത്ത നമ്മൾ സംപ്രേഷണം ചെയ്തിരുന്നതാണ്. തുടർന്നാണ് സർക്കാർ ഇക്കാര്യത്തിൽ ഇടപെട്ടിരിക്കുന്നത്. പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥർ ഇപ്പോൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം ബണ്ട് പൊളിച്ചു മാറ്റുമെന്നാണ് മനസ്സിലാക്കുന്നത്. ബണ്ട് പൊളിച്ചു മാറ്റുന്നതോടുകൂടി ആ ഭാഗത്തേക്ക് വെള്ളം ഒലിച്ചു പോവുകയും നിലവിൽ വെള്ളം കെട്ടി നിൽക്കുന്ന ഭാഗങ്ങളിൽ നിന്നും വെള്ളം കുറയുകയും ചെയ്യും. ഏതാണ്ട് ഇരുന്നൂറോളം വീടുകൾ വെള്ളത്തിലായതോടുകൂടി നിരവധി ആളുകളാണ് പ്രദേശത്ത് ദുരിതത്തിലായിരുന്നത്. ആ ഒരു പ്രശ്നത്തിനാണ് ഇപ്പോൾ പരിഹാരം വന്നിരിക്കുന്നത്.